അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വന്നിട്ട് മുതലാക്കാത്ത പല ആളുകളുണ്ട്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
എന്താ പറയുക, നമ്മൾ പലതും ചോദിക്കുമ്പോൾ ഇതൊക്കെ അറിയൂലെന്നാണ്.
സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ മിസ്റിലാണുള്ളത്, ഈജിപ്തിൽ.
അപ്പൊ നമ്മളിപ്പോ വന്ന ഈ ചുരുങ്ങിയ സമയം കൊണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളല്ലേ, അതുപോലെ അറിയില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്.
നമ്മൾ ഇവിടത്തേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോവാണ്, റൂമിലേക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി.
ഇപ്പോൾ ഞാനിപ്പോ കഴിഞ്ഞ റമദാനിൽ ഒരു മാസം ദുബായിലായിരുന്നു.
ആ ഒരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഷാ അള്ളാഹ് പോകുന്ന മറ്റു കാഴ്ചകളൊക്കെ ഞാൻ കാണിക്കാം ഇൻഷാ അള്ളാഹ്.
അപ്പോൾ ഞാൻ ജസ്റ്റ് വിസിറ്റിങ്ങിന് പോയതാണ്. ഞാൻ ദുബായ് എ ടു സെഡ് ഞാൻ കണ്ടു തീർത്തു.
നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് ഇൻഷാ അള്ളാഹ്.
അപ്പൊ എന്നോട് അവിടെ
പച്ചക്കറി മാർക്കറ്റിലേക്ക് പോകുന്ന വഴിയിലാണ് ബാബു ഷാരിയ എന്നാണ് പറയുക അല്ലേ? ബാബു ഷാരിയ അല്ലേ? പോകുന്ന ഇടങ്ങളാണ് കേട്ടോ. നല്ല മനോഹരമായ ഇടങ്ങൾ. സാറ് ഫൈസ എല്ലാവരും ഉണ്ട് മാഷാ അള്ളാഹ്. ആയിട്ട് ഇവിടെ ഒരുപാട് വിൻറ്റേജ് ഐറ്റംസുകൾ, അതായത് വിൻറ്റേജ് കാറുകളൊക്കെ നല്ല കാണുന്നുണ്ട്. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം കാറുകൾക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. കാരണം ഒക്കെ ഇമ്പോർട്ടഡ് ആയതുകൊണ്ട് ഇവിടെ നിർമ്മിക്കുന്നതല്ല. വീടുകളാണെങ്കിലും ഏരിയകളാണെങ്കിലും ഒക്കെ എന്താ പറയുക, അക്കേല എന്താ പറയുക, സ്വന്തം ഒറ്റക്കൊറ്റക്കുള്ള ടൈപ്പല്ല, ഫ്ലാറ്റാണ്. നാഗ്പൂർ മോഡൽ തന്നെ. നമ്മൾ മുമ്പ് നാഗ്പൂർ ആയിരുന്നല്ലോ പഠിച്ചത്.
ഏയ് ഇല്ല, ഒരു അദബും സ്വീകരിക്കില്ല. അത് ഈവൻ വാപ്പ പോലും സ്വീകരിക്കില്ല. ചിലപ്പോ വാപ്പായിരുന്നൊക്കെ സ്വീകരിക്കും.
നമ്മൾ ഏതാണ്ട് ഈ ഒരു ഭാഗത്തുനിന്ന് ക്രോസ് ചെയ്ത് ഇവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ നല്ലൊരു പ്രകൃതി ഫീലിംഗ് ചെയ്യുന്നുണ്ടല്ലോ. അതൊക്കെ അല്ലേ ഇവിടുത്തെ ബസ് അല്ലേ?
ഇതാണ് ബാബുഷാരി.
ഇതാണ് ബാബു ഷാരിയ.
ആ ഫ്രൂട്ട്സ്, ഇതാണ് ഇവിടെ ആവശ്യമുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ.
ഉം ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. ബിൽഡിങ്ങുകളൊക്കെ കണ്ടില്ലേ, നല്ല രസമല്ലേ, അടിപൊളിയല്ലേ? മാഷാ അല്ലാ. ഒക്കെ ഒരു പഴയ ബിൽഡിങ്ങുകളാണ് അല്ലേ ഒക്കെ മുഴുവനും.
ആ അപ്പൊ നമ്മൾ മാർക്കറ്റ് അങ്ങോട്ടാണ്.
ഇതാണ് ബാബു ഷാരിയ. ബാബു ഷാരിയ പറഞ്ഞ ഏരിയ ഇതാണ് കേട്ടോ.
അതാണ് ബീന്റെ showroom.
B B B
എന്നോട് പറഞ്ഞാൽ നിങ്ങൾ വരുന്ന സമയത്ത് എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഇങ്ങോട്ട് വരാം.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
രണ്ട്
നല്ല വെയിലുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ അത്ര ചൂടൊന്നും ഫീൽ ചെയ്യില്ല. നമ്മുടെ നാട്ടിൽ ഭയങ്കര ഭയങ്കര വെയിലാ, ചില്ലറയൊന്നുമില്ല.
ഇവിടെ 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 നല്ല ചൂടായിപ്പോ കണ്ടില്ലേ, നല്ല ചൂടല്ലേ?
പക്ഷേ ഫീൽ ചെയ്യില്ല. നാട്ടിലത്തെ അപേക്ഷിച്ച് ഇവിടെ തീരെയല്ല.
ഇവിടെ നമുക്ക് നല്ല ഫീൽ ചെയ്യും.
ആണോ? സലാം. ഏതാണ്ട് പച്ചക്കറി മാർക്കറ്റിൽ എത്തിട്ടോ. ഉള്ളിലാണ്
ഇത്
ഒരുപാട് സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്.
എന്റെ കടാണ്. ഇവന്റെ അടുത്ത് വാങ്ങിയാൽ മതി, നല്ല ചെറുതാണ്.
آه ان شاء الله كل أسبوع هم جاي. ماشي؟ عاوز ولا سمك؟ لا لا ده مش عاوز. تعال ഇവിടെ ചിക്കൻ ഇവിടുന്ന് മേടിച്ചാൽ മതി.
ഇൻഷാ അല്ലാ.
بس هو جاي لك ماشي؟
മീന് ഇനി മച്ചലില്ല. സമക് സമക് മീനിന്റെ കട കണ്ടു. തക്കാളി എല്ലാം കാണുന്നുണ്ട് ഗുയ്സ്. സാറേ മാർക്കറ്റ് കണ്ടിട്ട് എന്താ എനിക്കെന്തോ തോന്നുന്നത്, പണ്ട് നമ്മൾ ബർഡി മാർക്കറ്റ് പോയ മാതിരി ഒരു ഫീലിംഗില്ലേ, പക്ഷെ അതിനേക്കാൾ അപ്പുറമായിട്ട് എനിക്കൊരു ഫീലിംഗ് ഉള്ളത്. എല്ലാവരും നിരത്തിൽ നിരത്തി വെച്ചത് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട് മൊത്തത്തിൽ അല്ലേ?
നമ്മളെ നാട്ടിലത്തെ മാർക്കറ്റ് തന്നെ.
നാട്ടിലത്തെ മാർക്കറ്റ് തന്നെ, പക്ഷെ സാധനങ്ങൾക്കൊക്കെ ഒരു വ്യത്യസ്തത ഉണ്ട് അല്ലേ? തക്കാളിക്കാണെങ്കിലും മൊത്തത്തിൽ കൺട്രി മായതോ മാറിയതുകൊണ്ടാണ്. ഏതായാലും അടിപൊളി മാഷാ അല്ലാ. ആടിന്റെ തലയൊക്കെ കണ്ടു, ആടിന്റെ തല, കോഴി, നാട്ടിലത്തെ കോഴിന്റെ മാതിരി ഒന്നും അല്ല, വളരെ വ്യത്യസ്തമുണ്ട്, വ്യത്യാസമുണ്ട്.
ഉണ്ട് ഈജിപ്ഷ്യൻ ഉള്ളിയുണ്ട്.
ഉം. നാട്ടിലത്തെ ഉള്ളിയുണ്ട്, ഈജിപ്ഷ്യൻ ഉള്ളിയുണ്ട് അല്ലേ? ഇത് ഈജിപ്ഷ്യനാ?
ആ
ഉം. നാട്ടിലത്തെ എവിടാ? ആ ഇവിടെ ഉണ്ടല്ലേ.
പത്തെന്ന് പറയുമ്പോ നൂറ്റി പതിനെട്ട് പതിനെട്ട് പൗണ്ട്.
പതിനെട്ട് റുപ്യ. ആ ഇൻഷാ അല്ലാ. ഞായറാഴ്ചയാണ് കേട്ടോ ഇവിടെ സ്പെഷ്യൽ ഡേ. ഞായറാഴ്ചയാണ് ഇവിടെ മൊത്തത്തിൽ ചന്ത ഉള്ളത്. അടിപൊളിയാണ്. എല്ലാ ദിവസവും ഉണ്ട്, പക്ഷെ ഞായറാഴ്ച ഒരു സ്പെഷ്യലാണ്. കടയിൽ നല്ല മീനൊക്കെ കിട്ടുന്ന പറഞ്ഞ് ഈ ഒരു ഏരിയ ആണ് ലാസ്റ്റ് തീരുന്നത്. ഇനി ഇങ്ങോട്ട് പിന്നെ വരേണ്ട ആവശ്യമില്ല എന്നാ പറഞ്ഞത്. ഐഷാണ് കേട്ടോ, ഐഷ ഐഷ. ഇതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യാം ഇൻഷാ അല്ലാ. ആണ്
ഇല്ല, നമ്മള് ഇത് ചായയിലൊക്കെ ഇടാം, മേടിച്ചു വേണമെങ്കിൽ.
ഫ്രീ ആയിട്ട് വന്ന മാഷാ അല്ലാ.
നമുക്കൊരു മിനിറ്റ് ഫ്രീ ആയിട്ട് തന്നിട്ടോ. ഒരു ഒരാള് വെറുതെ പിടിച്ചു നോക്കിയപ്പോ അയാൾ കൈമത്തുന്നു. മിസ്രികൾ എന്താ സ്വതക്കൊക്കെ ചെയ്യാൻ താല്പര്യപ്പെടുന്ന പോലാണത്.
നിങ്ങളെ കണ്ടിട്ട് നിങ്ങളെ വേഷം കാര്യങ്ങളൊക്കെ നോക്കുവോ?
അങ്ങനെ വന്നാലേ വേഷം കാര്യം തന്നിട്ട് കണ്ടാട്ടോ. ഏതായാലും നമ്മള് വന്ന സ്ഥലത്ത് നിന്ന് തിരിച്ചു പോവാണ്. ഏതായാലും മിസ്ർ പുതിയൊരു അനുഭവം മാഷാ അല്ലാ. ഇത് നമ്മൾ ചായലിടാം ഇൻഷാ അല്ലാ. എന്തോ പറഞ്ഞല്ലോ മൂപ്പര്, എന്താ പറഞ്ഞ?
എന്നെ കട്ടിന്മാരുന്നെ
അപ്പൊ നമ്മള് മാർക്കറ്റ് വിസിറ്റ് ചെയ്ത് കണ്ടു പോകുന്നതാണ്. ഇനി നമ്മൾ പോയി സാധനമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അവിടെ പോകുന്നു, മാർക്കറ്റിൽ നിന്ന് സാധനം മേടിക്കുന്നു, തിരിച്ചു വരുന്നു. ഈ ഒരു സ്ഥലത്തിന്റെ പേര് നിങ്ങൾ മറന്നു, എന്തായിരുന്നു?
ബാബു ഷാരിയ.
ബാബു ഷാരിയ എന്നാണ് കേട്ടോ ഈ സ്ഥലത്തിന്റെ പേര്. നമ്മളെ റൂമിൽ നിന്ന് ഒരു ഒരു അഞ്ച് മിനിറ്റും ഇല്ല, മൂന്ന് മിനിറ്റ് നടന്നാൽ ബാബു ഷാരിയയിൽ എത്തും. ചീപ്പ് റേറ്റ് ആയിട്ട് സാധനങ്ങൾ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ കുറച്ചുകൂടി അങ്ങോട്ട് നിന്നോ, ചീപ്പ് റേറ്റ് ആയിട്ട് സാധനങ്ങൾ കിട്ടുന്ന സ്ഥലമാണ്. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? മുട്ട വാങ്ങണം.
റംലി ആ തൊട്ടടുത്താണ് റബ്ബേ എന്നുള്ളത്.
ഏറ്റവും ഒരു സന്തോഷ വാർത്ത എന്നപ്പോൾ ഞങ്ങൾ റംലി മാമിന്റെ മക്ബറ കണ്ടു. ഇൻഷാല്ല ഞങ്ങളെ റൂമിൻ്റെ അടുത്തുനിന്ന് വെറും രണ്ട് മിനിറ്റ് നടന്നാൽ മതി. അതിനെ സംബന്ധിച്ച് ഇൻഷാല്ല നമുക്ക് നല്ല വൃത്തിയിൽ വീഡിയോ ചെയ്യണം. ആ റംലി മാം ആരാന്ന് നമുക്കറിയാലോ.
നമ്മുടെ മാർക്കറ്റിൽ
ഏഹ് റംലി മാം, റാഫി മാം, അതുപോലെ തന്നെ ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകളെ പിൻപറ്റി ജീവിക്കുന്ന ആളാണ് നമ്മൾ ഫിഖ്ഹി വിഷയത്തിൽ.
ക്രിസ്ത്യൻസാണ്. ഈ മുതലാളിമാരൊക്കെ
അപ്പം തീർച്ചയായിട്ടും ഇമാമിനെ സംബന്ധിച്ച് നമുക്ക് വീഡിയോ ചെയ്യണം ഇൻഷാ അല്ലാ. വളരെ സന്തോഷം ഇപ്പം തന്നെ കണ്ടതിന് സന്തോഷം.
ലോകത്തുനിന്ന് ആ പൈസ കൊടുത്തില്ല. സോഡ കുപ്പി കിട്ടുന്ന അത്രയും പൊടിഞ്ഞു വരും.
ആണോ? അടിപൊളിയാണല്ലേ ഈ ഒരു ഏരിയ. ഇത്തരത്തിൽ ഇലക്ട്രോണിക് സാധനങ്ങൾ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മളാ ഏരിയയിലാണ്. ഒന്ന് കുറച്ചായിട്ട് പോയാൽ നമ്മളെ സ്ഥലത്തും. നമ്മളെ സ്ഥലത്തിന്റെ പേരെന്തായാലും ഞങ്ങളെ സ്ഥലത്തിന്റെ പേര്
ഏ
ദറാസയിലാണ്.
ആ ശരി.
ദറാസയിലാണ് കേട്ടോ ഞങ്ങൾ ശരിക്കും.
മൊത്തത്തിൽ ദറാസാന്നല്ലേ പറയേണ്ടത് നമ്മളെ ഏരിയ?
സംഭവം കണ്ടിട്ടോ, നമ്മളെ കുളിപ്പിക്കുന്ന ഒരു സ്ഥലം കാണിച്ചു തരാം.
മസാജ് ഇതായി ഭാഗത്തുനിന്നൊക്കെ പറയുന്ന.
ഇരുന്നൂറോ നൂറോ പൗണ്ടൊക്കെ കൊടുത്താൽ ഇവിടുന്ന് കുളിപ്പിച്ചു തരും. ഇത് കണ്ടോ, അടിപൊളി. സൂപ്പർ മാർക്കറ്റിലെ ഒന്നാണ്. സാധനം മേടിക്കാൻ വേണ്ടി മുട്ട വാങ്ങാൻ വേണ്ടി വന്നാണ്. മുട്ട വാങ്ങിയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് സെറ്റാക്കണം.
لا دراسة.
بيدرسوا سنة كام؟
اه أنا شيخ زايد سنة أول.
أولى؟
വ്ളോഗ് നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ചെറിയൊരു വ്ളോഗ്, ഇവിടുത്തെ മാർക്കറ്റ് കാണിക്കുന്ന വ്ളോഗ് മാത്രം. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും സന്തോഷം ഇൻഷാ അല്ലാ.